ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. വെള്ളിയാഴ്ച ഇരുപത്തി ആറാം തീയതി നമ്മളെല്ലാവരും പോളിംഗ് സ്റ്റേഷനിലേക്ക് വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായി ഇന്ത്യയുടെ നമ്മുടെ രൂപയുടെ മൂല്യം ഏറ്റവും താഴ്ന്ന രീതിയിലാണ്. സ്വർണത്തിൻ്റെ വില കുതിക്കുന്നു, നമ്മുടെ രൂപയുടെ മൂല്യം കുറയുന്നു. നമ്മുടെ എല്ലാ എല്ലാ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ്. മിനിമം പതിനഞ്ചായിരം ശമ്പളമുള്ളവർക്ക് ഇവർ ഇപ്പോൾ ജീവിക്കാൻ സാധ്യമല്ല. പഠിച്ച യുവാക്കൾക്ക് ഉദ്യോഗം ലഭിക്കുന്നില്ല, ശമ്പളം ലഭിക്കുന്നില്ല. പാവപ്പെട്ട പട്ടിണി പാവങ്ങൾ ഭക്ഷണത്തിനായി നെട്ടോട്ടമോടുന്നു. അവർക്ക് അവർ അധ്വാനിച്ച പണം മതിയാതെ മതിയാകാതെ വരുന്നു. കരണ്ടിൻ്റെ തുക വർദ്ധിച്ചു, ഗ്യാസിൻ്റെ വില വർദ്ധിച്ചു. നമ്മൾ ചില പ്രാദേശിക പ്രശ്നങ്ങൾ ഉന്നയിച്ച് തർക്കിക്കേണ്ട സമയമല്ല ഇത്. നമ്മുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ. വർഷം പത്ത് വർഷം ഭരിച്ചത് നമ്മളെ ഭിന്നിപ്പിച്ചാണ്. അത് ഭക്ഷണത്തിൻ്റെ പേരിൽ, വസ്ത്രത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ അവർ ഇതുവരെ സംസാരിച്ചത് അങ്ങനെയാണ്. അവരുടെ ആശയവും അങ്ങനെയാണ്. എല്ലാ മതക്കാരും നമ്മുടെ ഇന്ത്യ എന്ന ഈ വികാരത്തിന് മുമ്പിൽ സമന്മാരാണ്. ഇവിടെ മതത്തിൻ്റെ പേരോ ജാതിയുടെ പേരോ വർണ്ണത്തിൻ്റെ പേരിലോ ആരെയും നമ്മൾ ദൂരെയാക്കേണ്ട ഒരു ആക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ മുന്നണി അദ്ദേഹം നടക്കുന്ന വഴികളിൽ കരഞ്ഞുകൊണ്ട് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി പാവം ജനങ്ങൾ, കൃഷിക്കാർ, തൊഴിലാളികൾ, കൊച്ചു കുട്ടികൾ, അമ്മൂമ്മമാർ, ഉമ്മ ഉമ്മമാർ അദ്ദേഹത്തെ കരഞ്ഞുകൊണ്ട് സ്വീകരിച്ചു. അദ്ദേഹം രണ്ട് കൈകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവർക്ക് സമാധാനം നൽകി. അവ അദ്ദേഹം നടന്നുകൊണ്ട് അദ്ദേഹം വാഗ്ദാനം നൽകിയ പല കാര്യങ്ങളും പഠിച്ചുകൊണ്ട് അദ്ദേഹം വാഗ്ദാനം നൽകിയ കാര്യങ്ങൾ നമ്മുടെ തൊട്ടടുത്ത കർണാടകത്തിൽ ഇപ്പോൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെ നമ്മുടെ പെണ്ണുങ്ങൾ, വനിതകൾ അവർ സ്വതന്ത്രരായി ഫ്രീയായി ബസ്സിൽ സഞ്ചരിക്കുന്നു, പണം കൊടുക്കാതെ. അവിടെ പാവങ്ങൾക്കുള്ള കറണ്ടിൻ്റെ ബില്ല് കുറച്ചിട്ടുണ്ട്, യൂണിറ്റിന് കുറച്ചിട്ടുണ്ട്, വെള്ളം കിട്ടുന്നു, അതുപോലെ തന്നെ രണ്ടായിരം രൂപ കിട്ടുന്നു. ഇന്ത്യ ഒട്ടാകെ ന്യായ് പദ്ധതി ആണ് നമ്മുടെ ഇന്ത്യ മുന്നണി വെച്ചിട്ടുള്ളത്. മിനിമം വേതനം പാവങ്ങൾ പാവങ്ങൾ പട്ട് ജോലി ചെയ്യുന്നു, അവർക്ക് ഇവിടെ മിനിമം വേതനമില്ല. അങ്ങനെ ആ മിനിമം വേതനം നാനൂറ് രൂപയായി അവർ നമ്മുടെ ഈ ഇന്ത്യ മുന്നണിയുള്ള പ്രകടന പത്രികയിലുണ്ട്. ഒരു ലക്ഷം രൂപ പാവങ്ങൾക്ക്, പാവപ്പെട്ട ദാരിദ്ര്യരേഖയ്ക്കുള്ളവർക്ക് കൊടുക്കുന്നു. അങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഉള്ളത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇവിടെ ഇന്ത്യ മുന്നണി ആണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയും വലതുപക്ഷ പാർട്ടിയായ കോൺഗ്രസും ഇവിടെ പരസ്പരം മത്സരത്തിലാണ്. അതുകൊണ്ട് നമ്മൾ വാർത്തകളിൽ കാണുന്നത് പോലെ നമ്മളിപ്പോൾ ഭരിക്കുന്ന, നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ശ്രീ പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനം നടത്തുന്നു. അതൊക്കെ നമ്മൾ ആ വിമർശനത്തിൽ ഇന്ന് നമ്മുടെ പിണറായി വിജയൻ പറഞ്ഞത്, നിങ്ങളുടെ അമ്മൂമ്മയെ ഓർക്കണം, അവർ അന്ന് ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ നമ്മളെ ഒന്നര വർഷം ജയിലിൽ കിടത്തിയുള്ള അങ്ങനെയുള്ള അനുഭവം അനുഭവിച്ചവരാണ് ഈ ഞങ്ങളെ തോൽക്ക തോൽപ്പിക്കാനാവില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ അത് അന്നത്തെ ചരിത്രം. അന്ന് പലതും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഒരു സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഈ മാർക്സിസ്റ്റ് ഗവൺമെൻറ് ബി ജെ പിയെ അന്ന് ജനത ജനപക്ഷത്തെ അധികാരത്തിലേറ്റാൻ വേണ്ടി പല പണിയും എടുത്തിട്ടുണ്ട്. അങ്ങനെ പലതും നിങ്ങൾ ഓർമ്മിപ്പിക്കരുത്. കാരണം അങ്ങനെ പലതും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മാർക്സിസ്റ്റ് ഗവൺമെൻറ് ഇപ്പോൾ മൂന്ന് സീറ്റിൽ ഒതുങ്ങിയിട്ടുണ്ട്. ഈ കോൺഗ്രസിനോട് നിങ്ങൾ മത്സരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഇല്ലാതാകാൻ പോകുന്നു. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ നിയമം വെച്ച് നിങ്ങളുടെ ആശയ ദാരിദ്ര്യം മൂലം നിങ്ങൾ പശ്ചിമ ബംഗാളിനെയും ത്രിപുരനെയും കൈവിട്ടു. നിങ്ങൾ ഒന്നുമല്ലാതെയായി മാറി. നിങ്ങൾക്ക് നാൽപ്പത്തി അമ്പത് നാൽപ്പതോ നാൽപ്പതിന് മുകളിൽ അമ്പതോളം സീറ്റ് ഉണ്ടായിരുന്നു. അപ്പോഴും നിങ്ങൾ അതിനെ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടില്ല. നിങ്ങൾ കളഞ്ഞു കുളിച്ചു. ജ്യോതി ബസുവിന് പ്രധാനമന്ത്രി പദം നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പോലും നിങ്ങൾ അതിനെ സ്വീകരിച്ചില്ല. അന്ന് നിങ്ങൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ ഗതികേട് നിങ്ങൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വരുമായിരുന്നില്ല. ഇപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ഏറ്റവും വലിയ മർമ്മപ്രധാനമായ വിഷയം, ഇന്ത്യ മുന്നണി പറയുന്ന വിഷയം, ഇവിടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി, ഇവിടെ ഏകാധിപത്യം ഇല്ലാതാകാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് കൊണ്ട് പോളിംഗ് സ്റ്റേഷനിലേക്ക് നമ്മൾ പോകുമ്പോൾ ഉപകാര രീതിയിൽ നമ്മളെ ഭരിക്കാൻ പറ്റിയ ആ പാർട്ടിക്ക് മാത്രമായിരിക്കണം നമ്മുടെ വോട്ട് രേഖപ്പെടുത്തുക. അങ്ങനെയുള്ള വോട്ടാണ് നമുക്ക് ഉപകാരം വരുന്നത്. നമ്മുടെ ഇന്ത്യ ഇങ്ങനെ തന്നെ ഉണ്ടാവണം, നമ്മുടെ ഭരണഘടന ഉണ്ടാവണം. അങ്ങനെയുള്ള അഭ്യർത്ഥന. നമ്മുടെ നാടുകളിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഇടപെട്ട് രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടിയിലുള്ള സ്ഥാനത്തിരിക്കുന്നവർ പോലും ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ആവശ്യമാണ്. പക്ഷേ ഇരുപത്താറിന് ശേഷമായിരിക്കാം നമുക്ക് അത് എം പി ഫണ്ട് വെച്ചോ അത് അതല്ലാതെ ഓവർപാസ് മുഖേന നമുക്ക് നാഷണൽ ഹൈവേയുടെ പ്രശ്നം നമുക്ക് പരിഹരിക്കാം. നമുക്ക് കലക്ടർ മുഖേന നമുക്ക് നിവേദനം നൽകാം. പല സമരങ്ങളും നമുക്ക് പയറ്റാം. ഇപ്പോൾ നമുക്ക് ജീവിക്കാൻ, നമ്മുടെ നമ്മുടെ സ്വാതന്ത്ര്യത്തോട് ജീവിക്കാനുള്ള പ്രശ്നമാണ് ഈ ഇലക്ഷൻ. അത് നമ്മൾ എല്ലാവരും കരുതിയിരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.